UAE national day celebration തുടങ്ങിക്കഴിഞ്ഞു. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നവർക്കും അവധി ദിനങ്ങൾ ആസ്വദിക്കുന്നവർക്കും യാത്ര എളുപ്പമാക്കുന്നതിനായി ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ദുബായ് മെട്രോയുടെ പ്രവർത്തനം RTA ഒരു മണിക്കൂർ നീട്ടിയിട്ടുണ്ട്. പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം നവംബർ 30 ശനിയാഴ്ച രാവിലെ 5 മണി മുതൽ പുലർച്ചെ 1 മണി വരെയും ഡിസംബർ 1 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ പുലർച്ചെ 1 മണി വരെയും ഡിസംബർ 2 തിങ്കളാഴ്ച രാവിലെ 5 മണി മുതൽ പുലർച്ചെ 1 മണി വരെയും ഡിസംബർ 3 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ അർദ്ധരാത്രി 12 മണി വരെയും ആയിരിക്കും. അതുപോലെ ശനി, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതലും ഞായറാഴ്ച രാവിലെ 9 മണി മുതലും ദുബായ് ട്രാമും പ്രവർത്തിക്കും. ഇതിനു പുറമെ ഈദ് അൽ ഇത്തിഹാദ് അവധിക്ക് 2 ദിവസത്തെ സൗജന്യ പാർക്കിംഗും ദുബായ് RTA പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ 2 തിങ്കൾ മുതൽ ഡിസംബർ 3 ചൊവ്വാഴ്ച വരെ ദുബായിലെ എല്ലാ പൊതു പാർക്കിംഗ്, ബഹുനില പാർക്കിംഗ് ഒഴികെയുള്ള ഇടങ്ങൾ സൗജന്യമായിരിക്കും. ഞായറാഴ്ചകളിൽ സാധാരണ ഫീസ് ഈടാക്കുന്നതിനാൽ തന്നെ 3 ദിവസം പാർക്കിംഗ് ഇളവ് ലഭിക്കും. വാഹന പരിശോധനാ കേന്ദ്രങ്ങളും കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളും ഡിസംബർ 2, 3 തീയതികളിൽ അവധിയായിരിക്കുമെന്നും RTA അറിയിച്ചിട്ടുണ്ട്.